السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സ്വർഗം നേടിയെടുക്കുവാൻ പര്യാപ്തമായ നിരവധി അമലുകൾ പഠിപ്പിച്ചപ്പോൾ വിശുദ്ധ ദീൻ നമുക്ക് മനസ്സിലാക്കി തന്ന വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ് മറ്റുള്ളവരുമായുള്ള ബന്ധങ്ങൾ ഏറ്റവും നല്ല നിലയിൽ കാത്തുസൂക്ഷിക്കുക എന്നുള്ളത്. നമ്മൾക്ക് സഹോദരങ്ങളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, ബന്ധുജനങ്ങളുണ്ട്. പലപ്പോഴും പല ആളുകളും നമ്മിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവരും നമ്മൾ താമസിക്കുന്നതിന്റെ ചുറ്റുപാടുകളിലോ അല്ലെങ്കിൽ അകലങ്ങളിലോ ഒക്കെ കഴിഞ്ഞുകൂടുന്നവരുമൊക്കെയാണ്. ഇടയ്ക്കൊക്കെ അങ്ങനെയുള്ള ആളുകളെ ഒന്ന് കാണലും സന്ദർശിക്കലുമെല്ലാം വിശുദ്ധ ദീനുൽ ഇസ്ലാം വളരെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളതായ ഒരു കാര്യമാണ്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു തിരുവചനത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: അലാ ഉഖ്ബിറുക്കും ബിരിജാലിക്കും മിൻ അഹ്ലിൽ ജന്ന. സ്വർഗത്തിൽ നിങ്ങളുടെ ആളുകളെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അള്ളാഹുവിന്റെ റസൂല് തന്റെ അനുചരന്മാരോട് ചോദിക്കുകയാണ്, സ്വർഗത്തിൽ നിങ്ങളുടെ ആളുകൾ ആരൊക്കെയാണ് എന്ന് ഞാൻ പറഞ്ഞു തരട്ടെയോ? എന്നിട്ട് നബി പറഞ്ഞു, ഖാല വർ റജുലു യസൂറു അഖാഹു ഫീ നാഹിയത്തിൽ മിസ്രി ലാ യസൂറുഹു ഇല്ലാ ലില്ലാഹി ഫിൽ ജന്ന. അതെ, അള്ളാഹുവിന്റെ റസൂലിനോട് ആ ആളുകൾ ആരൊക്കെയാണ് ഞങ്ങൾ എന്ന് ഞങ്ങൾക്കറിയണമെന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പട്ടണത്തിന്റെ ഓരത്തുള്ള തന്റെ സഹോദരനെ സന്ദർശിക്കുന്ന വ്യക്തി അള്ളാഹുവിന്റെ മാർഗത്തിൽ മാത്രമാണ് ആ സന്ദർശനം നടത്തുന്നതെങ്കിൽ അയാൾ സ്വർഗത്തിലാണ് എന്നാണ്. അഥവാ ബന്ധങ്ങൾ നന്നാക്കുവാൻ വേണ്ടി നാം പരസ്പരം കാണുകയും കേൾക്കുകയും അറിയുകയും ആ ബന്ധങ്ങളെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ നമ്മൾക്കുണ്ടെങ്കിൽ ആ നിലയിലുള്ള ഒരു ലക്ഷ്യം മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മളുടെ സഹോദരങ്ങളെ അല്ലെങ്കിൽ നമ്മളുടെ സുഹൃത്തുക്കളെ നാം സന്ദർശിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അതിലൂടെ നമ്മൾക്ക് സ്വർഗം നേടിയെടുക്കാൻ കഴിയുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.
അത് മാത്രവുമല്ല, നമ്മൾ നമ്മളുടെ സഹോദരങ്ങളെ സന്ദർശിക്കുമ്പോൾ നമ്മൾ സ്വർഗത്തിന്റെ പാതയിലാണ് സഞ്ചരിക്കുന്നത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. മഹാനായ സൗബാൻ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് കാണാം, അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇന്നൽ മുസ്ലിമ ഇദാ ആദ അഖാഹുൽ മുസ്ലിമ ലം യസൽ ഫീ. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു മുസ്ലിം തന്റെ മുസ്ലിം സഹോദരനെ സന്ദർശിച്ചാൽ അവൻ മടങ്ങുന്നത് വരെ സ്വർഗമാകുന്ന ആ മഹാ അനുഗ്രഹത്തിലാണ് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ലം യസൽ ഫി ഹുർഫത്തിൽ ജന്ന ഹത്താ യർജി, അഥവാ നമ്മൾ നമ്മളുടെ സഹോദരങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി നടത്തുന്ന ആ വഴിയിൽ നാം മുന്നേറുമ്പോൾ നമ്മൾ അള്ളാഹുവിന്റെ സ്വർഗപാതയിലാണ് എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, നമ്മളുടെ അടുത്ത ആളുകളെ, സഹോദരങ്ങളെ, നമ്മളുടെ ബന്ധുക്കളെ, സുഹൃത്തുക്കളെ, വിശ്വാസികളെ നാം സന്ദർശിക്കുന്നത് ഇത്രത്തോളം പുണ്യമുണ്ടെങ്കിൽ അവരൊരു രോഗത്തിന്റെ അവസ്ഥയിലോ അല്ലെങ്കിൽ പ്രയാസപൂർണമായ അവസ്ഥയിലോ കഴിഞ്ഞുകൂടുകയാണെങ്കിൽ എത്രത്തോളം പ്രാധാന്യം നമ്മൾ അതിന് നൽകണം. തന്റെ സഹോദരനെ സാധാരണ അവസ്ഥയിൽ സന്ദർശിക്കുന്നതിന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്രത്തോളം പുണ്യവും ശ്രേഷ്ഠതയും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവന് രോഗിയാകുമ്പോഴുള്ള സന്ദർശനത്തിന് പുണ്യം ഏറെ വർദ്ധിതമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്വാസികൾ തമ്മിലുള്ള ബാധ്യതകൾ, ആറ് ബാധ്യതകൾ ഒരിക്കൽ പ്രവാചകൻ പറയുകയുണ്ടായി. ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ. ഒരു അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന് ആ നിലയിലുള്ള മറ്റൊരു മനുഷ്യനോടുള്ള ബാധ്യത പ്രവാചകൻ പറഞ്ഞപ്പോൾ ആറെണ്ണമുണ്ട് എന്ന് പറഞ്ഞു. അതിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു കാര്യമാണ് വ ഇദാ മരിള ഫഉദ്ഹു. തന്റെ സഹോദരൻ രോഗിയായി കഴിഞ്ഞാൽ ആ സഹോദരനെ സന്ദർശിക്കുക എന്നുള്ളത് നിങ്ങൾ തമ്മിലുള്ള ബാധ്യതകളിൽപ്പെട്ടതാണ് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നമ്മൾ നമ്മളിൽപ്പെട്ട ഒരാൾ രോഗിയായി കഴിയുമ്പോൾ അയാളെ കാണാനും സന്ദർശിക്കാനുമൊക്കെ ചെന്നാലുള്ള പുണ്യം എത്രത്തോളമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. മൻ ആദ മരീളൻ നാദാ മുനാദി മിനസ് സമാഇ തിബ്ത വതാബ മംശാക വതബവ്വഅത മിനൽ ജന്നതി മൻസില. ആരെങ്കിലും ഒരു രോഗിയെ സന്ദർശിച്ചാൽ ആകാശത്ത് നിന്ന്, വാനലോകത്ത് നിന്ന് ഇപ്രകാരം വിളംബരമുണ്ടായിത്തീരുമെന്നാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ആ വിളംബരത്തിൽ കാണാം, ത്വിബത്ത, നീ നല്ലവനായി, നിന്റെ വഴികളെ നീ ഏറെ നന്മയുള്ളതാക്കി, സുഗന്ധപൂർണമാക്കി, നീ സ്വർഗത്തിൽ പരിശുദ്ധമായ ആ സ്വർഗീയ അനുഗ്രഹങ്ങളിൽ ഒരു വീടിന്റെ വാതിൽ നിനക്കായി തുറക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് ആകാശലോകത്ത് നിന്ന് വിളിച്ചു പറയപ്പെടുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ സഹോദരങ്ങളെ, പരസ്പരം കാണാനും സന്ദർശിക്കാനും ബന്ധങ്ങൾ പുതുക്കാനുമൊക്കെ നാം ശ്രമിച്ചാൽ, ബന്ധങ്ങളെ അകന്നു പോകാതെ ചേർത്തു പിടിക്കുന്ന ഒരവസ്ഥ നമ്മൾക്കുണ്ട് എങ്കിൽ അള്ളാഹുവിന്റെ റസൂല് അതിനുള്ള സന്ദർശനങ്ങൾ പോലും, അതിനുള്ളതായ ആ പുറപ്പെടലുകൾ, യാത്രകൾ പോലും സ്വർഗത്തിലേക്കുള്ള വഴിയാണെന്നും അങ്ങനെയുള്ളവർക്ക് സ്വർഗം നേടിയെടുക്കാൻ കഴിയുമെന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് തിരിച്ചറിയുവാനും പ്രവർത്തിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.